നിങ്ങളെ കണ്ടില്ലേ? ആ, ഞാൻ കുറച്ച് ഇമോഷണൽ ആയി പോയി.
ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് ദിവസത്തെ ഒരു കൂട്ടായ്മയുടെ ഒരു ഔട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്നെ വിശ്വസിച്ച അനുരാജേട്ടന് ഞാൻ ആദ്യം നന്ദി പറയുന്നു. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത ടിപ്പു കാക്കും ഷിയാസ് കാക്കും ഇന്ത്യൻ സിനിമ കമ്മിറ്റിക്ക് ഞാൻ ഈ നേരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പടത്തിൽ വർക്ക് ചെയ്ത എല്ലാ ആക്ടേഴ്സും, ഞങ്ങൾ മാത്രമല്ല എല്ലാ ആക്ടേഴ്സും ടെക്നീഷ്യൻസും എല്ലാവരും ചേർന്നുള്ള ഒരു പേരാണ് നരിവേട്ട. അപ്പോൾ അത് നിങ്ങൾ കണ്ടു, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ വേണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, നരിവേട്ട ജനങ്ങളിലേക്ക് എത്തിക്കാൻ. ഇതിന് അധികം വേറെ പ്രൊമോഷൻസ് ഒന്നും അല്ല ആവശ്യം. ഇവിടെ നിന്ന് തോന്നണം, ഇവിടെ നിന്ന് തോന്നുന്നത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഫ്രാങ്കായിട്ട് എത്തിക്കുക. എന്താ സംഭവം എന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. ഒരുപാട് സന്തോഷമുണ്ട്. I am getting emotional. So thank you so much.
കരഞ്ഞായിരുന്നോ bro?
അറിയുമല്ലോ, പച്ചയായ ജീവിയുടെ മനുഷ്യരുടെ ജീവിതം കാണിക്കുന്ന സമയത്ത് കളങ്കമില്ലാത്ത ചിരിയുള്ള ആളുകളാണ് അവർ. അപ്പോൾ അവരുടെ കൂടെ തന്നെ കുറേ ദിവസം നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റി. അവരുടെ ജീവിതത്തിൽ നിന്ന് മുറിച്ചെടുത്ത ഭാഗങ്ങൾ നമ്മൾ സിനിമയാക്കി, അവരെ ക്യാരക്ടർ നമ്മൾ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ഇമോഷണലാണ്. ഞാൻ ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സ് വെച്ച് വളരെ ക്ലോസ് ടു ഹാർട്ടായിട്ട് എന്നും നിൽക്കുന്ന ഒരു സിനിമയായിരിക്കും നരിവേട്ട.
എത്രമാത്രം കണക്ട് ആയിട്ടുണ്ടായിരുന്നു?
എനിക്ക് നന്നായിട്ട് കണക്ട് ആയി. കാരണം നമ്മൾ ആ സബ്ജക്ട് നമ്മൾ വായിച്ചതാണ്, അതുകൊണ്ട് നമ്മൾ കണ്ടതാണ്, നമ്മൾ പത്രത്തിലൊക്കെ കണ്ടതാണ്. അപ്പം എനിക്ക് വളരെയധികം സന്തോഷം ഇതൊരു ട്രൂ സ്റ്റോറി ആണെന്ന് അറിഞ്ഞതിലും. ഇറ്റ്സ് ഭയങ്കര ഞെട്ടിക്കുന്ന കാര്യമാണ്.
ടൊവിനോട് ഒരു one of the kind performance ആയിരിക്കോ?
ടൊവിനോ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതെ, എനിക്കിത് സ്ക്രിപ്റ്റും സ്റ്റോറിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അതെ, അത് നന്നായിട്ട് അവർ പെർഫോം ചെയ്തുകൊണ്ടാണ് നമുക്കത് കണക്ട് ആയത്.
ഇപ്പൊ എമ്പുരാൻ ഇറങ്ങിയപ്പോ നമ്മള് ഒരു രാഷ്ട്രീയ സംഭവം തേടി പോയല്ലോ, അതുപോലെ ഒരു തേടലുണ്ടാവോ നരിവേട്ടയ്ക്ക്?
ഉണ്ടാവും, ഉണ്ടാവും.
ആ ആ ആ.
ആൾക്കാർക്ക് ഇത് കണക്ട് ആയിട്ടുണ്ട്. അപ്പൊ ഉണ്ടാവട്ടെ. നല്ലൊരു സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള നല്ലൊരു മെസ്സേജ്.
വളരെ സന്തോഷം. ഈ ഒരു നരിവേട്ട ടീമിന്റെ ഹോൾ ടീമിന്റെ എഫോർട്ടാണ്. എല്ലാവരും മാനസികമായും ഫിസിക്കലി ഒക്കെ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തൊരു മൂവിയാണ്. മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ പറയുന്ന വിഷയവും ഇതുപോലെ പല നൂറ്റാണ്ടുകളായിട്ട് കാട് സ്വന്തം വീടാന്ന് കരുതിയ കുറെ ആൾക്കാര് ഒരു കാലത്ത് ഇതുപോലെ ഗവൺമെന്റും നിയമങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരേണ്ടി വരുന്നൊരവസ്ഥയുണ്ടല്ലോ. അതിന്റെ ഒരു വശം മാത്രമാണ് ഈ മൂവിയിൽ നമ്മൾ കാണുന്നത്.
എമോഷണൽ ആണല്ലോ.
ഓഫ് കോഴ്സ് കാണുമ്പോൾ നമ്മൾ അവരുടെ കൂടെ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അഭിനയിച്ചതൊക്കെ ട്രൈബിലെ ആൾക്കാരൊക്കെ സഹോദരങ്ങളാണ്. അവര് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലൈക്ക് ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റിനെ പോലെയാണ് എല്ലാവരും പെർഫോമൻസ് തന്നിരിക്കുന്നത്. അവർക്കും എന്താ പറയാ, ഭയങ്കര ഡിസിപ്ലിൻഡായിട്ട് അവരുടെ പെർഫോമൻസും വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ, എന്താ പറയേണ്ടതെന്നറിയില്ല.
സിനിമ കണ്ട അഭിപ്രായം പറയേണ്ട പ്രേക്ഷകരാണ്. അനുരാജ് എന്ന് പറയുന്ന സംവിധായകൻ 6 വർഷം കഴിഞ്ഞിട്ട് ചെയ്യുന്ന സിനിമ പറയുമ്പോൾ അതുപോലെ പല പല വിഷയങ്ങൾ, സോഷ്യൽ കമ്മിറ്റ്മെന്റ്, സിനിമയോടുള്ള കമ്മിറ്റ്മെന്റ്, അല്ല അതിന്റെ കൊമേഴ്ഷ്യൽ പരിപാടികൾ, അതെല്ലാം കൂടെ ചേർത്തുണ്ടാക്കിയ ഒരു പാക്കേജാണ് സിനിമ. ആ നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും എല്ലാ ടെക്നിക്കൽ പരിപാടികളും പെർഫെക്റ്റ് ആയിട്ടുള്ള പടം. അത് ഭയങ്കര ഇമോഷണലാണ് കാര്യങ്ങൾ. സോ നമ്മൾ നമുക്ക് ചെയ്യാനുള്ള ചെയ്തു, പ്രേക്ഷകരിലേക്ക് തന്നു, അഭിപ്രായം പറയും.
എല്ലാരും കരഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
അതെ അതെ, ശരിക്കും ആ സസ്പെൻസ് നമുക്ക് പൊളിക്കണ്ട. വളരെ ഇമോഷണലാണ്, വളരെ ഇമോഷണലാണ്.
ഓക്കെ.
കഥയാണ്. മറവിക്കെതിരെ ഒരു പോരാട്ടമാണ്. അടിപൊളി സിനിമയാണ്. എല്ലാവരും ഒന്നൊന്നിനും മെച്ചമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. ആ, ഇഷ്ടപ്പെട്ടു, എല്ലാവരും കാണണം.
പോലീസ് സ്റ്റേഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എന്റെ സിനിമ ഭയങ്കര ഫീലായിരുന്നു, കരച്ചിൽ വരുമായിരുന്നു. അവസാനമൊക്കെ ഇരുന്ന് കരഞ്ഞു പോയി.
നടന്ന ഒരു സംഭവം, അതിന്റെ ആവിഷ്കാരം എങ്ങനെയുണ്ട്?
ആ, നല്ല കൊള്ളാം, സംഭവം നല്ല മേക്കിങ് അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. എന്താണെന്ന് അറിയില്ല, എല്ലാവരും കാണണം.
വളരെ റിലേറ്റബിൾ ആണ്.
ആ, ഞങ്ങളും കരഞ്ഞു പോയി. നല്ല സിനിമയായിരുന്നു.
നല്ല മൂവിയാണ്, ത്രൂ ഔട്ട് എൻഗേജിങ് ആണ്. പിന്നെ ലാസ്റ്റ് നല്ല മെസ്സേജൊക്കെ തരുന്നുണ്ട് മൂവിയിൽ. ഭയങ്കര ഇമോഷണലി നമ്മളെ ടച്ച് ചെയ്യുന്ന ഒരു മൂവിയാണ്. തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് വന്ന് തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു മൂവിയാണ്.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ടോവിനോ പൊളിച്ചോ?
ആ.
നല്ല പടം, സൂപ്പർ പടം, എല്ലാവരും കാണണം. രാജുവിന്റെ ഡയറക്ഷൻ അടിപൊളി. ടൊവിനോന്റെ അഭിനയം, ചേരൻ സാറ്, സുരാജ് വെഞ്ഞാറമൂട് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇമോഷണലി ഒരുപാട്.
ഓ, പക്ഷെ നമുക്ക് ഭയങ്കരമായിട്ട് ഇമോഷണൽ, ഭയങ്കര നമ്മൾ അവിടെ പോയി അതിനകത്ത് പങ്കെടുത്ത പോലെ ഒരു തോന്നലുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല സിനിമയാണ്. എന്താ പറയുക, റിയൽ ലൈഫിൽ നടന്നൊരു സംഭവത്തെ അവർ നല്ല രീതിക്ക് തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയം കുറെ കൂടെ ഇനി ചർച്ച ചെയ്യാനൊരു സാധ്യത ഉണ്ടാവും ഈ സിനിമയിലൂടെ. അങ്ങനെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. കുറെ പുള്ളിയുടെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പെർഫോമൻസ്, ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി.
പോലീസുകാരുടെ ലൈഫൊക്കെ ഭയങ്കരമായിട്ട് എക്സിക്യൂട്ട് ചെയ്തു.
നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എക്സിക്യൂഷനും മേക്കിംഗ് ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെ പറ്റി കൂടുതൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു സ്പേസ് ഈ സിനിമ കാരണം ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം അത്രയും നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവമാണ്. കുറേ പേർക്ക് ഇപ്പോഴും അറിയത്തില്ല ഇങ്ങനത്തെ ഒരു സംഭവത്തെ കുറിച്ച്. അത് എന്തായാലും ചർച്ച ചെയ്യും ഇങ്ങനത്തെ ഒരു വിഷയത്തെ കുറിച്ച്. പാട്ട് സിനിമയിലുണ്ടാവും നന്നായിട്ട്. ബാക്കി ജെയ്ക്സിന്റെ വർക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഫിലിം?